Hi friends, welcome back to Mazhathulli Creations. ഉർവശിക്ക് എന്തായാലും ബോധം വന്നിരിക്കുന്നുണ്ട്. ഉർവശിയോട് സംസാരിക്കുകയാണ് പത്മിനിയും കൽപ്പനയും സൂര്യയും. ബോധം വന്ന ഉർവശി അവരോട് സംസാരിക്കുകയാണ്. കണിമംഗലത്ത് പ്രവേശനമില്ലാതെ യാചിച്ച് നടക്കുന്നതിനേക്കാൾ മരണമാണ് നല്ലതെന്ന് എനിക്കങ്ങ് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. കൊണ്ടുവന്നപ്പോൾ ഡോക്ടറോട് പറയാറുന്നില്ലേ എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയാൻ? പത്മിനി പറയുന്നു, എന്താ ഉർവശി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയാണോ ഞങ്ങളെ നീ കരുതിയിരിക്കുന്നത്? നീ ഇല്ലാതാകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടായതുകൊണ്ട് അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഉർവശി ഇങ്ങനെ കൈകൂപ്പിക്കൊണ്ട് പറയുന്നു, കരഞ്ഞുകൊണ്ട്, ഇനി ഒരിക്കലും കണിമംഗലത്ത് ആരോടും ഒരു തെറ്റും ഞാൻ ചെയ്യില്ല. ദൈവം സത്യമായിട്ടും ഞാൻ ചെയ്യില്ല. പക്ഷേ ഇതും ഇവരുടെ അഭിനയം മാത്രമാണ്. അതിനിടയിൽ ഉർവശി കൽപ്പനയെ നോക്കി കണ്ണ് കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ബെഞ്ചമിനെ CI വിളിക്കുന്നു, എന്തായി പദ്ധതികൾ എന്നറിയാനായിട്ട്. ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിൽ യുവതി മരിച്ചു കിടക്കുന്നു എന്ന വാർത്ത വരാൻ സമയമായോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. I am sorry sir, ആ ശ്രമം പരാജയപ്പെട്ടു. നിങ്ങൾ സാധാരണ പറയുന്നത് പോലെ ആയുസിന് ഒരല്പം ബലമുള്ളവളാണത്. എല്ലാം ഓക്കെ ആയിരുന്നു, പക്ഷേ ഒരു നിമിഷത്തിന്റെ തെറ്റ്. ഇത് കേട്ട CI പറയുന്നു, പരാജയപ്പെട്ടതിന്റെ കാരണം തനിക്ക് പറയാം, പക്ഷേ പണം തന്ന് തന്നെ കൊണ്ടുവന്നവരോട് ഞാൻ എങ്ങനെയാ പറയുന്നത്? ബെഞ്ചമിൻ, തന്നെക്കുറിച്ച് ഞാൻ അങ്ങനെ ഒരു ചിത്രമല്ല അവരോട് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ലക്ഷ്യം പിഴയ്ക്കാത്ത ഒരുത്തൻ എന്ന നിലയിലാണ് തന്നെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും തന്റെ ലക്ഷ്യത്തിലേക്ക് താൻ എത്തിയില്ല. ഇപ്പോൾ അവരോട് എനിക്ക് എന്ത് പറയാൻ സാധിക്കും എന്നൊക്കെ പറയുന്നു. കൂൾ സാർ, ഒരു ശ്രമം പരാജയപ്പെട്ടു എന്ന നിലയ്ക്ക് ഞാൻ മതിയാക്കിയെന്നല്ല അതിനർത്ഥം. ഒരു മണിക്കൂർ, കൃത്യം ഒരു മണിക്കൂർ കഴിയുമ്പോൾ രാധികയുടെ മരണവാർത്ത ഞാൻ കേൾപ്പിക്കാം. തൽക്കാലം തന്റെ ഈ ശ്രമം പരാജയപ്പെട്ട കാര്യം ഞാൻ അവരെ അറിയിക്കാതിരിക്കാൻ ശ്രമിക്കാം. ഇനി താങ്കളുടെ ഐഡിയ എന്താണെന്ന് ചോദിക്കുകയാണ് ഇയാൾ. CI ചോദിക്കുന്നു. ഇത് കേട്ട ബെഞ്ചമിൻ പറയുന്നുണ്ട്, അത് ഞാൻ നിശ്ചയിച്ചിട്ടില്ല. ബെഞ്ചമിൻ, കാര്യങ്ങളുടെ സീരിയസ്നെസ് തനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണോ എന്ന് CI വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം CI sir മനസ്സിലാക്കിക്കോളൂ, രാധികയെ കൊല്ലാനുള്ള ആ ഒരു കോൺട്രാക്ട് എടുക്കുന്നത് വരെ രാധിക മറ്റാരുടെയൊക്കെയോ ശത്രുവായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ എൻ്റെ മാത്രം ശത്രുവാണ്. പരാജയപ്പെടുന്ന ശ്രമം എൻ്റെ മാത്രം തോൽവിയാണ്. ഞാനത് മറികടന്നിരിക്കും. ഒരു മണിക്കൂറിനുള്ളിൽ സാറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചിരിക്കും എന്നൊക്കെ ബെഞ്ചമിൻ പറയുന്നുണ്ട്. അതും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് CI. ശേഷം കാണിക്കുന്നത് തിരുമേനി. തിരുമേനിയെ ജയഭാരതിയമ്മ വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ തിരുമേനി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നു. ഉവ്വ്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു. എന്താ ചെയ്യാ, വിധിയെ തടുക്കാൻ കഴിയില്ലല്ലോ. വീണ്ടും മുത്തശ്ശി പറയുന്നുണ്ട്, രാധികയും വരുണിനെയും ഒന്നും അറിയിച്ചിട്ടില്ല. പത്മിനി ഹോസ്പിറ്റലിൽ തന്നെയാണ്. പ്രിയങ്ക ഭക്ഷണം കഴിക്കുന്നതിന് വാശി പിടിക്കുന്നില്ല. എടുത്തു വെച്ച് കൊടുക്കുന്നത് അവൾ സ്വയം കഴിക്കുന്നു. രാധിക ഇല്ലാത്തോണ്ട് പ്രിയങ്ക ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാണല്ലോ പ്രിയങ്കയെ ഇവിടെ നിർത്തിയത്. ഇപ്പോ കാര്യങ്ങൾ ഓക്കെ ആയ നിലയ്ക്ക് പ്രിയങ്കയെ ഇവിടുന്ന് കൊണ്ടുപോവണ്ടേ തിരുമേനി?
രാധിക മോളുടെയും വരുണിന്റെയും ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് എത്രയും പെട്ടെന്നാവുന്നതായിരിക്കും നല്ലത്. പ്രിയങ്കയുടെ അസുഖം പതിയെ പതിയെ മാറും. അധികം വൈകാതെ അവൾ പഴയ നിലയിലാവും. അങ്ങനെ ഒരു അവസ്ഥയിൽ അവൾ കണിമംഗലത്താണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. തിരുമേനിയും യശോദയും വരൂ. രാധികയും വരുണും തിരിച്ചു വരുന്നതിന് മുമ്പ് പ്രിയങ്കയെ കൊണ്ടുപോവുകയാണെങ്കിൽ അത്രയും ഒരു പ്രശ്നമില്ലാണ്ട് നടക്കും. ഞാനൊരു കണ്ണിച്ചോരയില്ലാത്ത വർത്തമാനം പറയാണെന്ന് തിരുമേനിക്ക് തോന്നണ്ട. രാധികയും വരുണും ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് തീരുമാനിച്ചത് നമ്മളാണ്. അവരുടെ ജീവിതം ഇപ്പോൾ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ വെറുതെ. തിരുമേനി പറയുന്നു, എനിക്ക് മനസ്സിലായി, ഞാൻ ഈ കാര്യത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തണ്ട. എന്തായാലും പ്രിയങ്ക അവിടുന്ന് പോരേണ്ടവളാണ്. ഇത്തരമൊരു സാഹചര്യമാണ് നല്ലത്. ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് അവർ. യശോദ വന്നപ്പോൾ തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, കണിമംഗലത്ത് നിന്ന് ജയഭാരതി അമ്മ വിളിച്ചിരുന്നു. പ്രിയങ്കയെ വിളിച്ചുകൊണ്ടുവരുന്ന കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ സ്വയം ഭക്ഷണം കഴിച്ചു തുടങ്ങി. നമുക്കിവിടെ കൊണ്ടുവരാം, എന്താണ് തന്റെ അഭിപ്രായം എന്ന് ചോദിക്കുന്നു. യശോദ പറയുന്നുണ്ട്, പ്രിയങ്ക സുഖമില്ലാത്ത കുട്ടിയാണ്. പക്ഷേ പ്രിയങ്ക കണിമംഗലത്ത് കഴിയുന്ന ഓരോ നിമിഷവും നമ്മൾ ഉരുകിയല്ലേ കഴിയുന്നത്. രാധികമോളുടെ ജീവിതത്തിന് ഒരു കുഴപ്പവുമില്ലാതിരിക്കാൻ അതാണ് നല്ലത്. തിരുമേനി പറയുന്നു, തൽക്കാലം അമ്മ ഇതൊന്നും അറിയണ്ട, അറിഞ്ഞാലോട്ട് സമ്മതിക്കില്ല. അറിയണ്ട, അറിഞ്ഞാൽ അമ്മ ബഹളം ഉണ്ടാക്കും. ആ കുടുംബത്തിനെ നാണം കെടുത്തുന്നതിന് ഒരു പരിധിയില്ലേ, ഇത്രയും വലിയ ആൾക്കാരല്ലേ എന്നൊക്കെ യശോദയും പറയുന്നുണ്ട്. എന്നാ പിന്നെ നാളെ രാവിലെ തന്നെ പോവാമെന്ന് പറയുന്നുണ്ട് തിരുമേനി. ശേഷം കാണിക്കുന്നത് ബെഞ്ചമിൻ രാധികയെ ഇല്ലാണ്ടാക്കാൻ എന്തോ ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. ഇപ്പോൾ മാനേജർ രാധികയ്ക്ക് പാട്ട് പാടിയതിന് കൊടുക്കാൻ ഒരു ബൊക്കെ സെറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് രാധികയ്ക്ക് കൊടുക്കാൻ ബൊക്കെ സെറ്റാക്കുകയാണ് അവിടുത്തെ സ്റ്റാഫ്. എന്നാൽ രാധികയെ ഇല്ലാണ്ടാക്കാൻ ഒരു ബോംബ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ. ലിഫ്റ്റിൽ നിന്ന് ആ സ്റ്റാഫും ബൊക്കയുമായി വരികയായിരുന്നു. അപ്പോൾ തന്നെ ബെഞ്ചമിൻ മാസ്ക് ധരിച്ചുകൊണ്ടാണ് പോയത്. ബെഞ്ചമിൻ ഒരു കിറ്റിൽ ബോംബിങ്ങനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് പോയതായിരുന്നു. രണ്ടുപേരും കൂടി ഇങ്ങനെ തട്ടുകയും ബെഞ്ചമിൻ ആ ഒരു ഗ്യാപ്പിൽ ആ ഫ്ലവറിൻ്റെ അകത്ത് ബോംബ് എടുത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. ആ കുട്ടി അത് അറിഞ്ഞതുമില്ല. ഒന്നും അറിയാത്തതുപോലെ ബൊക്കെ തിരിച്ചു കൊടുത്തിട്ട് ലിഫ്റ്റിൽ കയറി താഴേക്ക് പോവുകയാണ് ബെഞ്ചമിൻ. പോകുന്നതിന് മുമ്പ് അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുന്നു. രാധിക അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മേഡം, ഇത് മാനേജർ തരാൻ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം മേഡം അത്രയ്ക്ക് നന്നായി പാട്ട് പാടിയില്ലേ, അതിന് ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് ആ സ്റ്റാഫ് അത് രാധികയുടെ കയ്യിൽ കൊടുക്കുന്നു. സന്തോഷത്തോടെ രാധിക ബൊക്കെ വാങ്ങി. പാട്ടിനെക്കുറിച്ച് നല്ല അഭിപ്രായവും പറഞ്ഞിട്ട് കുട്ടി അവിടെ നിന്ന് പോവുകയാണ്. രാധികയുടെ കയ്യിലാണ് ഇപ്പോൾ ആ ബൊക്കെ ഇരിക്കുന്നത്. ഏതാനും നിമിഷത്തിനകം അത് പൊട്ടിത്തെറിക്കുന്നതാണ്. ഇനി വെറും മിനിറ്റുകൾ മാത്രമാണുള്ളത്. കയ്യിൽ വെച്ച് അത് ബെഞ്ചമിൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഉടൻ തന്നെ അത് പൊട്ടിത്തെറിക്കുന്നതാണ്. ആ സമയത്ത് വരുൺ പിറകിൽ കൂടി വന്ന് രാധികയെ കെട്ടിപ്പിടിക്കുകയും രാധികയുടെ കയ്യിൽ നിന്നും ആ ഒരു ബൊക്കെ താഴെ പൂളിലേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ കിടന്ന് ആ ബൊക്കെ പൊട്ടിത്തെറിക്കുകയാണ്. ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രാധികയും വരുണും. അങ്ങനെ ഈ അവസരത്തിലും രാധിക രക്ഷപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും അവിടെ ഓടിക്കൂടുന്നുണ്ട്. രാധികയും വരുണും താഴേക്ക് പോകുന്നു. ശ്രമം പരാജയപ്പെട്ടതിന്റെ ദേഷ്യത്തിലാണ് ബെഞ്ചമിൻ.
മാനേജറോട് ദേഷ്യപ്പെടുകയാണ് വരുൺ. ഡോ, ഇവിടുന്ന് താങ്കൾ തന്ന ബൊക്കയിൽ നിന്ന് പൊട്ടിത്തെറിച്ച ബോംബാണ് അതെന്ന്. സാർ എന്താ ഈ പറയുന്നത്? ബൊക്കെ ഞങ്ങളാണ് സെറ്റ് ചെയ്തത് എന്ന് ആ സ്റ്റാഫ് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ആര് സെറ്റ് ചെയ്താൽ എന്താ, അത് രാധികയുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. എന്ത് സെക്യൂരിറ്റിയാണുള്ളത്? സാർ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ഞാൻ പോലീസിനെ വിളിക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സാർ പ്ലീസ് സാർ, നിങ്ങൾ റൂമിലേക്ക് പോയിക്കോളൂ എന്നൊക്കെ പറയുന്നു. ആ സ്റ്റാഫ് വീണ്ടും വരുണിനോട് പറയുന്നു, സാർ എനിക്കൊന്നും അറിയില്ല സാർ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ സംഭവിക്കുക എന്ന്, എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ മതി. മനുഷ്യനിവിടെ ജീവന് സുരക്ഷിതത്വം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വരുൺ രാധികയും കൂട്ടി പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.